ഞാനിന്നൊരു കിടിലൻ ലോഫ്റ്റ് കാണാൻ വേണ്ടി പോയി. മറ്റെവിടെയുമല്ല, പാലക്കാട് ജില്ലയിൽ കറുകോടി എന്ന് പറഞ്ഞ അതിസുന്ദരമായ ഒരു ഗ്രാമത്തിൽ തന്നെയാണ് ഈ ലോഫ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ലോഫ്റ്റിൻ്റെ ഓണറിൻ്റെ പേര് ജിജുശ്രീ കറുകോടി എന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ എല്ലാവരും അറിയും. കുറച്ചു വർഷങ്ങളായുള്ളൂ ഇദ്ദേഹം പ്രാവിനെ വളർത്താൻ തുടങ്ങിയിട്ട്. എന്നിരുന്നാലും മത്സരവേദികളിൽ നിറസാന്നിധ്യമാണ് ജിജുശ്രീ കറുകോടി. കാരണം ഇദ്ദേഹത്തിൻ്റെ ആശാൻ ഒരു ഗംഭീര പറവക്കാരനുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ ഇദ്ദേഹത്തെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തിയത്.
ആദ്യമായി വിട്ടത് ഇവിടുത്തെ ഏരിയ ടൂർണമെൻറ്റും അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രാവുകൾ പന്ത്രണ്ട് മണിക്കൂറോളം പറന്നു കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ മെയിൻ ടൂർണമെൻറ്റുകൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഏരിയ ടൂർണമെൻറ്റുകൾ തുടങ്ങാറുണ്ട്.
ചുരുങ്ങിയ കാലയളവിൽ തന്നെ തൻ്റേതായ സാമ്രാജ്യം കറുകോടിയിൽ ജിജുശ്രീ പടുത്തുയർത്തിയിരുന്നു. ഒരു പറവക്കാരനെന്ന നിലയിൽ ഈ സീസണിൽ തന്നെ ഇദ്ദേഹം ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് പ്രാവുകളെ പതിനേഴ് മണിക്കൂറിന് മുകളിൽ പറത്തിയത് തന്നെ. ആ പ്രാവുകൾ തന്നെയാണ് ഇരുപത് മണിക്കൂറിന് മുകളിൽ ടേണിൽ പറന്നതും.
ഇരുപത് മണിക്കൂർ നേരം പറന്ന പ്രാവുകൾ മത്സരത്തിൽ പതിനേഴ് മണിക്കൂറിന് മുകളിൽ പറന്നിറങ്ങിയത് എന്തെന്ന് ചോദിച്ചാൽ അതിനൊരു തക്കതായ കാരണം തന്നെയുണ്ട്. അതുടനെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.